ജൂതവിരുദ്ധ നീക്കങ്ങൾക്കെതിരായ നടപടി കാര്യക്ഷമമല്ല എന്ന് ആരോപിച്ച യു എസ് നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി ഫ്രാൻസ്. ഫ്രാൻസിലെ യു എസ് സ്ഥാനപതി ചാൾസ് കഷ്ണറെ ആണ് ഫ്രഞ്ച് സർക്കാർ വിളിച്ചു വരുത്തിയത്. നടപടി സ്വീകാര്യമല്ല എന്ന് ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം വിശദീകരിച്ചു.
സെപ്റ്റംബർ മാസത്തിൽ നടക്കാനിരിക്കുന്ന യു എൻ പൊതുസമ്മേളനത്തിൽ പാലസ്തീനെ അംഗീകരിക്കുമെന്ന് ഫ്രാൻസ് അറിയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ നയതന്ത്ര പ്രതിനിധിയുടെ കത്തെന്നതാണ് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ജൂതവിരുദ്ധ നീക്കങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്തയച്ചത്. തുടർന്ന് കത്തയച്ച ഫ്രാൻസിലെ യു എൻ സ്ഥാനപതി ചാൾസ് കഷ്ണറെ സർക്കാർ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിക്കുകയായിരുന്നു. നയതന്ത്ര പ്രതിനിധിയുടെ നിലപാട് അംഗീകരിക്കാനാവില്ല എന്ന് ഫ്രാൻസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ജൂതവിരുദ്ധ നീക്കങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹു ഫ്രഞ്ച് പ്രസിഡന്റിന് കത്തയച്ചിരുന്നു. എന്നാൽ നിലപാടെടുക്കേണ്ടത് ഇസ്രായേൽ മാത്രമാണെന്നതായിരുന്നു അമേരിക്കയുടെ ഔദ്യോഗിക തീരുമാനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നയതന്ത്ര പ്രതിനിധിയുടെ കത്ത് അനവസരത്തിലെന്ന നിരീക്ഷണമുണ്ടായത്. ഫ്രാൻസിന് പിന്നാലെ ബ്രിട്ടനും കാനഡയും പാലസ്തീനെ അംഗീകരിക്കുമെന്നും അറിയിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.